ഭാരത് എൻസിഎപിയുടെ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടുന്ന ആദ്യത്തെ വാഹനങ്ങളായി മാറിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ സഫാരി, ഹാരിയർ എസ്യുവികൾ. ഡിസംബർ 15-ന് നടത്തിയ ഭാരത് ക്രാഷ് ടെസ്റ്റിലാണ് രണ്ട് വാഹനങ്ങൾക്കും 5 സ്റ്റാർ ലഭിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യം ആരംഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ സ്വന്തം പുതിയ വാഹന സുരക്ഷാ റേറ്റിംഗ് ഏജൻസി ഇതാദ്യമായാണ് ക്രാഷ് ടെസ്റ്റ് നടത്തുന്നത്. ഭാരത് എൻസിഎപി അടിസ്ഥാനമാക്കിയുള്ള ഗ്ലോബൽ എൻസിഎപി ക്രാഷ് ടെസ്റ്റിൽ രണ്ട് എസ്യുവികളും 5 സ്റ്റാർ നേടിയിരുന്നു. ഹാരിയറും സഫാരിയും അടുത്തിടെ അപ്ഡേറ്റ് ചെയ്യുകയും മെക്കാനിക്കൽ, കോസ്മെറ്റിക് അപ്ഗ്രേഡുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ഭാരത് ക്രാഷ് ടെസ്റ്റിൽ ടാറ്റ വാഹനങ്ങൾ 5 സ്റ്റാർ സ്വന്തമാക്കിയ വിവരം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് പുറത്തുവിട്ടത്. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ടാറ്റ ഹാരിയറിനും സഫാരിക്കും മുതിർന്നവരുടെ സംരക്ഷണത്തിൽ 32-ൽ 30.08 പോയിന്റും കുട്ടികളുടെ സംരക്ഷണത്തിൽ 49-ൽ 44.54 പോയിന്റുമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. എസ്യുവികളിൽ 7 എയർ ബാഗുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ 6 എണ്ണം എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്യുന്നു. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, എല്ലാ വരികളിലും 3 പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, എല്ലാ യാത്രക്കാർക്കും സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ, ISOFIX child seat മൗണ്ടുകൾ, retractor, പ്രിടെൻഷനർ, load limiter എന്നിവയുള്ള സീറ്റ് ബെൽറ്റുകൾ, ഒപ്പം ആങ്കർ പ്രിടെൻഷനർ എന്നിവയും വാഹനത്തിനുണ്ട്. സൈഡ് ബാരിയർ ടെസ്റ്റിൽ 16-ൽ 16 പോയിന്റും ഫ്രണ്ടൽ ഓഫ് സൈഡ് ബാരിയർ ടെസ്റ്റിൽ 16-ൽ 14.08 പോയിന്റും ടാറ്റ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഹാരിയർ മാനുവൽ, ഓട്ടോമാറ്റിക് മോഡലുകൾക്കും സഫാരി മാനുവൽ, ഓട്ടോമാറ്റിക് വകഭേദങ്ങൾക്കും റേറ്റിംഗ് ബാധകമാണ് എന്നാണ് ബിഎൻസിപി അറിയിച്ചിരിക്കുന്നത്. ഗ്ലോബൽ എൻസിഎപി ക്രാഷ് ടെസ്റ്റിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 34 പോയിന്റിൽ 33.05 പോയിന്റും രണ്ട് വാഹനങ്ങളും നേടിയിരുന്നു. ഡ്രൈവറുടെയും യാത്രക്കാരുടെയും തലയ്ക്കും കഴുത്തിനും മികച്ച സംരക്ഷണമാണ് നൽകിയിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിലാണ് ടാറ്റ പുതിയ ഹാരിയറിനെയും സഫാരിയെയും പുറത്തിറക്കിയത്. ടാറ്റ ഹാരിയറിന് 15.49 ലക്ഷം മുതൽ 26.44 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. അതേസമയം സഫാരിയുടെ വില 16.19 ലക്ഷം മുതൽ 27.34 ലക്ഷം രൂപ വരെയാണ്. എല്ലാ വിലകളും എക്സ്ഷോറൂം വിലയാണ്. രണ്ട് എസ്യുവികളും ഫിയറ്റിൽ നിന്നുള്ള അതേ 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് 168 ബിഎച്ച്പി കരുത്തും 350 എൻഎം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 6 സ്പീഡ് മാനുവൽ യൂണിറ്റ് അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ട്രാൻസ്മിഷനാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ പ്രത്യേകമായി ലഭ്യമായ ക്രാഷ് ടെസ്റ്റിംഗ് കാറുകൾക്കായുള്ള ഒരു സ്റ്റാർ റേറ്റിംഗ് സംവിധാനമാണ് ഭാരത് എൻസിഎപി. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഗ്ലോബൽ എൻസിഎപി ക്രാഷ് ടെസ്റ്റ് സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നൽകുന്ന സുരക്ഷയെ ആശ്രയിച്ച് വാഹനങ്ങളെ 0-ൽ നിന്ന് 5 വരെ റേറ്റ് ചെയ്യും. പരിശോധനയിൽ ടെസ്റ്റ് വാഹനം ഒന്നിലധികം വശങ്ങളിൽ നിന്ന് ക്രാഷുകൾക്ക് വിധേയമാക്കുന്നു. ഇതുവരെ മാരുതി Suzuki, Hyundai, Kia, Tata Motors എന്നീ കാർ നിർമ്മാതാക്കൾ ക്രാഷ് ടെസ്റ്റിനു വേണ്ടി അവരുടെ മോഡലുകൾ അയച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.